പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഒരു മരണമുണ്ട്. അറുപത്തേഴ് വയസ്സുള്ള സുഹ്റാബി മരണപ്പെട്ടിട്ടുണ്ട്. ഈ സഹോദരി മുമ്പ് ബഹ്റൈനിലായിരുന്നു, പ്രവാസിയായിരുന്നു. നാട്ടിൽ വെച്ച് മരണപ്പെട്ടു. കോഴിക്കോട് വെള്ളയിൽ പണിക്കർ റോഡ് കരിയൽ ഹൗസിൽ സുഹ്റാബി, അറുപത്തേഴ് വയസ്സ്, മുപ്പത്തഞ്ച് വർഷം ബഹ്റൈനിൽ ജോലി ചെയ്തിരുന്നു. അല്ലാ, മുപ്പത്തഞ്ച് വർഷത്തെ പ്രവാസ ജീവിതമായിരുന്നു. ഒരു സ്ത്രീ മുപ്പത്തഞ്ച് വർഷം പ്രവാസ ജീവിതം നയിക്കുക എന്ന് പറയുന്നത്, പടച്ച റബ്ബേ, എല്ലാ ഉമ്മത്തികളെയും നീ കാക്കണേ റബ്ബേ. രണ്ടു വർഷം മുമ്പാണ് നാട്ടിലേക്ക് പോയത്. ഭർത്താവ് പരേതനായ പക്കർ, മക്കൾ ആയിഷ ബി, സഹോദരൻ അബ്ദുൽ ജബ്ബാർ. ഇത്രകാലം പ്രവാസ ജീവിതം ഒരു സ്ത്രീ നയിക്കുക എന്ന് പറയുന്നത് അതിൻ്റെതായ കഷ്ടപ്പാട് കൊണ്ടായിരിക്കും റബ്ബേ. ആ ഉമ്മക്ക് നാട്ടിൽ ജീവിക്കാനുള്ള തൗഫീക്ക് നീ നൽകിയില്ലല്ലോ റബ്ബേ. എത്രമാത്രം കഷ്ടപ്പെട്ടായിരിക്കും ആ മുപ്പത്തഞ്ച് വർഷം ഗൾഫിൽ ജോലി ചെയ്തിട്ടുണ്ടാവുക. ആരും പ്രവാസ ലോകത്തേക്ക് പോകുന്നത് സന്തോഷം കണ്ടല്ല അല്ലാ. ജീവിക്കാൻ വേണ്ടിയാണ് അല്ലാ എല്ലാവരും പ്രവാസ ലോകത്തേക്ക് പോകുന്നത്. പ്രവാസികൾക്ക് നീ ആഫിയത്ത് കൊടുക്കണേ റബ്ബേ. ഈ ഉമ്മയുടെ കാര്യമെടുത്ത് നോക്കുമ്പോൾ ഒരുപാട് സങ്കടമാണ് തോന്നുന്നത് റബ്ബേ. എന്തൊക്കെയോ ആഗ്രഹങ്ങളും പ്രശ്നങ്ങളും വെച്ചായിരിക്കും അവിടെ ജോലി ചെയ്തത് മുപ്പത്തഞ്ച് വർഷം. അവരുടെ പാപങ്ങളൊക്കെ പുറത്തല്ലാ, ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണേ അല്ലാ. സ്വർഗീയ പൂങ്കാവനം കൊടുക്കണേ റബ്ബേ, സ്വർഗീയ പൂങ്കാവനം കൊടുക്കണേ റബ്ബേ. മഹഫിറത്തും മർഹമത്തും കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. ഹബീബായ തങ്ങളുടെ അടുത്തേക്ക് തന്നെ നീ എത്തിക്കണേ റബ്ബേ. ആ കുടുംബത്തിനെ കാത്തോളണേ റബ്ബേ. ആ കുടുംബത്തിന് ക്ഷമയും സമാധാനവും നീ നൽകണേ റബ്ബേ. ജീവിതത്തിൻ്റെ പ്രാരാബ്ദം മൂലമായിരിക്കും റബ്ബേ ഒരു സ്ത്രീ അന്യനാട്ടിൽ പോയി കഷ്ടപ്പെടുന്നത് റബ്ബേ. അല്ലാ, നമ്മുടെ ഇങ്ങനെയുള്ള ദുരന്തങ്ങളിൽ നിന്നും കാക്കണേ അല്ലാ. നമ്മുടെയൊക്കെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. മഹഫിറത്തും മർഹമത്തും നൽകണേ റബ്ബേ. എല്ലാവരും ഈ സഹോദരിക്ക് വേണ്ടി ദുആ ചെയ്യുക. പറ്റുന്നവർ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യാൻ ഉണർത്തുന്നു. അസ്സലാമു അലൈക്കും.